രാവിലെ നമ്മൾ വയനാട്ടിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ നിന്നും രാവിലത്തെ ആദ്യ ബുള്ളറ്റിൻ, ഏഴരയ്ക്കുള്ള ആദ്യ ബുള്ളറ്റിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. റാന്നി സെൻറ്റ് തോമസ് കോളേജിലെ കളക്ഷൻ സെന്ററിലാണ്. തെരഞ്ഞെടുപ്പ് ഏഹ്, പ്രക്രിയകളെല്ലാം കഴിഞ്ഞ് ഇവരെല്ലാം കാത്തിരിക്കുകയാണ് പോളിംഗ് ഏഹ്, സാമഗ്രികൾ ഏറ്റുവാങ്ങുന്നതിനായിട്ട്. വിപുലമായ സജ്ജീകരണങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളം കണ്ട ഏറ്റവും വലിയ വാശിയേറിയ പോരാട്ടമാണ് ഈ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങൾ കഴിഞ്ഞത്. നമ്മൾ ഏതാണ്ട് ആ, ഏഴോളം ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയാണ് സഞ്ചരിച്ചത്. വയനാടും കോഴിക്കോടും മലപ്പുറവും പൊന്നാനിയും ആലത്തൂരും ആ, കോട്ടയവും പത്തനംതിട്ടയും ഉൾപ്പെടെ ഏഴോളം ലോക്സഭാ മണ്ഡലങ്ങൾ നമ്മൾ സഞ്ചരിക്കുകയുണ്ടായി. ഈ ലോക്സഭാ മണ്ഡലങ്ങളെല്ലാം കഴിഞ്ഞ ഒന്നര മാസക്കാലമായി ആവേശം ആ, വീറുറ്റ ആ, പ്രകടനമായിരുന്നു അണികളുടെയും അതുപോലെ പ്രവർത്തകരുടെയും ഇടയിലൊക്കെ. അതുകൊണ്ട് തന്നെ ഏ- ഏറ്റവും വാശിയേറിയ ഒരു പോരാട്ടം, കേരളം കണ്ട ഏറ്റവും ഏറ്റവും കനത്ത ഒരു പോരാട്ടമായിരുന്നു. പലയിടത്തും ത്രികോണ പോരാട്ടമായിരുന്നു. അങ്ങനെ ആ, ആ ഒരു ഉം, ജനാധിപത്യത്തിന്റെ ഒരു മഹോത്സവത്തിന് കേരളത്തിൽ സമാപനമായിരിക്കുകയാണ്. ഇനി ഇവർ ആ, കാത്തിരിക്കുകയാണ് പോളിംഗ് സാമഗ്രികളൊക്കെ ഏറ്റുവാങ്ങുന്നതിനായിട്ട്. എന്തായാലും ഏഹ്, പത്തനംതിട്ട ജില്ലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും വാശിയേറിയ പോരാട്ടം കഴിഞ്ഞ ഒരു മണ്ഡലം കൂടിയാണ്. സിറ്റിംഗ് എം പി ആന്റോ ആന്റണിയും ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കും എൻ ഡി എയുടെ അനിൽ കെ ആന്റണിയും പ- ഏറ്റുമുട്ടിയ കനത്ത പോരാട്ടം നടന്ന ഒരു ആ, ലോക്സഭാ മണ്ഡലം കൂടിയാണ്. ഏറ്റവും ആ, ശ്രദ്ധേയമായ, ഏറ്റവും വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു ലോക്സഭാ മണ്ഡലം കൂടിയായിരുന്നു പത്തനംതിട്ട. ആ, അതായത് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച അന്ന് മുതൽ ആന്റോ ആന്റണി ആ, പറഞ്ഞ പ്രസ്താവനകളും അതുപോലെ തന്നെ അനിൽ കെ ആന്റണിക്കെതിരെ വന്ന ആരോപണങ്ങളും ആ, തെ- തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ആ, ആ, ചിഹ്നവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളും ഒക്കെ അങ്ങനെ വാർത്തകൾ നിറഞ്ഞു നിന്ന ഒരു ലോക്സഭാ മണ്ഡലം കൂടിയായിരുന്നു പത്തനംതിട്ട. എന്തായാലും ജനാധിപത്യത്തിന്റെ ഒരു വലിയൊരു മഹോത്സവത്തിൽ നമ്മളും പങ്കുചേർന്നു. ഇനി ഒരു മാസക്കാലം ഈ ഒരു ഇവരുടെ സ്ട്രോങ് റൂമിൽ ഈ ഏഹ്, ബാലറ്റ് മെഷീനുകൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് വലിയ ഉത്തരവാദിത്തം. എന്തായാലും കേരളത്തിലെ ഈ രണ്ടാം ഘട്ട ഏഹ്, കേരളത്തിൽ രണ്ടാം ഘട്ടമായിട്ടാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങൾ വലിയ വാശിയേറിയ, അതായത് എല്ലാ മുന്നണികളും, അതായത് ഇടതു മുന്നണിക്കും യു ഡി എഫിനും എൻ ഡി എക്കും വലിയ അഭിമാന പോരാട്ടമായിരുന്നു ഈ ലോക്സഭാ ഇലക്ഷൻ. അതുകൊണ്ട് ഏഹ്, ഇത്തവണ ഏഹ്, ക- മോദി മോദി മാജിക്കിലൂടെ അല്ലെങ്കിൽ മോദി ഗ്യാരണ്ടിയിലൂടെ എൻ ഡി എ വലിയൊരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. കഴിഞ്ഞ തവണ ഒരു സീറ്റിൽ മാത്രമാണ് ഇടതു ഇടതു മുന്നണിക്ക് ജയിക്കാനായത്. ഇക്കുറി ഏഹ്, പരമാവധി സീറ്റുകൾ ജയിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും വലിയ പ്രസ്റ്റീജ് മത്സരമായിരുന്നു. രാഹുൽ ഗാന്ധിയും A I C C general secretary K C വേണുഗോപാലും K P C C president K സുധാകരനും മത്സരിക്കുന്നു. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിക്കുന്നു. രണ്ട് കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്നു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുന്നു. അങ്ങനെ ആ, ഇടതുമുന്നണിയാണെങ്കിൽ ഒരു മന്ത്രി ഉൾപ്പെടെ എം പി ഉൾപ്പെടെ എം എൽ എമാർ ഉൾപ്പെടെ ഏറ്റവും പ്രമുഖരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയിരിക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വലിയ വാശിയേറിയ പോരാട്ടം കഴിഞ്ഞ ഒരു ഒരു തെരഞ്ഞെടുപ്പാണ് അവസാനിക്കുന്നത്. എന്തായാലും ഒരു കാര്യം കൂടി പറയട്ടെ, കഴിഞ്ഞ ഒരാഴ്ച കാലമായി എന്നോടൊപ്പം വാർ എന്ന ഈ വാർത്തയുമായി ബന്ധപ്പെട്ട സഞ്ചാരവും ഒക്കെ ആയിട്ട് നമ്മുടെ ക്യാമറമാൻ സത്യരാജുണ്ട്. ഈ സത്യരാജിനൊപ്പമാണ് ഞാനും ഈ ഒരു ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായത്. എന്തായാലും സത്യരാജിനും വലിയൊരു ഒരു നന്ദിയുണ്ട്. ഇത്രയും ന- മനോഹരമായ ഈ രംഗങ്ങൾ ചിത്രീകരിച്ചതും അട്ട ഈ വനത്തിനുള്ളിൽ പോയൊക്കെ ഏ, ഓ, ഏ, ചിത്രീകരണമൊക്കെ സാധിച്ചതിനും എന്തായാലും സത്യരാജിന് നന്ദി.